ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, ചോറ് ബാക്കിയായിട്ടുണ്ടെങ്കിൽ നമുക്ക് കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ ചോറും തക്കാളിയും കൂടി മിക്സിയിൽ അരച്ചിട്ട് നല്ല ഈസി ആയിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ 2 തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ ചോറ് ബാക്കി വന്നത് ഒരു കപ്പ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എടുത്തിരിക്കുന്നത് പച്ചരിയാണ്. പച്ചരി 2 മണിക്കൂറോളം കുതിർന്നതാണ്. അപ്പോൾ വലിയ ജാറിൽ അരച്ചെടുക്കുകയാണ് നല്ലത്. അപ്പോൾ ഞാൻ ചെറിയ ജാറിലിട്ട് നോക്കുമ്പോൾ അത് അരിഞ്ഞ് കിട്ടണില്ല. അപ്പോൾ ഞാൻ വലിയ ജാർ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെ പച്ചരി ഒരു നാഴി എടുത്തിട്ട് കുതിരാൻ വെച്ചിട്ട് കുതിർന്നതിൻ്റെ ശേഷമാണ് കേട്ടോ ഇപ്പോൾ എടുക്കണത്. പിന്നെ അതിലേക്ക് ഇതേ ചോറ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു കപ്പ് ചോറ് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലത്തെ പകുതി ചേർത്തിട്ടുണ്ട്. പകുതി ഇനി അടുത്ത ട്രിപ്പ് അരക്കുമ്പോൾ ചേർക്കാമെന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതേ തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി എടുത്തിട്ട് നന്നായി കഴുകിയതിന് ശേഷം നമ്മളിത് മുറിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു തക്കാളി ഫസ്റ്റ് അരക്കണമെങ്കിലും രണ്ടാമത്തെ തക്കാളി രണ്ടാമത്തെ ട്രിപ്പ് അരക്കണമെങ്കിലും എടുക്കാമെന്ന് വിചാരിച്ചിട്ട് വെച്ചേക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ തക്കാളിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി വേണ്ടത് ഒരു തുണ്ട് ഇഞ്ചിയാണ്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇഞ്ചിയൊക്കെ ഇടുമ്പോൾ. ഇനി പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വറ്റൽമുളകും കൂടി പൊട്ടിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ വറ്റൽമുളകിൻ്റെ ആ എരിവൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കൊരു രസം തന്നെയാണ്. അപ്പോൾ ഇതിന് കറിയുടെ ആവശ്യമൊന്നുമില്ല, എന്നാലും നമുക്കൊരു ചട്നി അരച്ചെടുക്കും വേണം. അങ്ങനെ അതേ നമ്മൾ അരച്ച് കൊടുത്തിട്ട് പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ചോറും വീണ്ടും ഒരു തക്കാളിയും കൂടി ഇട്ടിട്ട് അതും കൂടി ഇതിലേക്ക് അരച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മളിത് തക്കാളി ദോശ ആയതുകൊണ്ട് കുറച്ച് തക്കാളി കൂടുതലിരിക്കുന്നത് നല്ലത് തന്നെയാണ്. അങ്ങനെ അത് അരച്ച് വന്നതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാണ്ട് അതേ സ്പീഡിൽ നമ്മൾ ചുട്ടെടുക്കാൻ പോവാണ്. അത് കാരണം കുറച്ച് ബേക്കിംഗ് സോഡ അല്ലേ നമ്മളെ സോഡാപ്പൊടി, അത് ചേർത്ത് കൊടുക്കുന്നവർക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല. ഇല്ലാണ്ട് തന്നെ നമുക്ക് നല്ല രസത്തിൽ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതേ ദോശക്കല്ല് ചൂടാക്കാൻ വെച്ചു. അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഒഴിച്ച് അതിൻ്റെ മേലൊക്കെ കുറച്ച് ഓയിലൊക്കെ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ മറിച്ചിടുകയാണ് കേട്ടോ. കാരണം ഇത് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. എന്നാലും ഇത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. കുട്ടികളൊക്കെ ഇഷ്ടത്തോടെ കഴിക്കും കേട്ടോ. അപ്പോൾ ഇതൊരു സൈഡായപ്പോൾ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല മൊരിഞ്ഞ ദോശ തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെ വീട്ടിൽ ചോറൊക്കെ ബാക്കിയാവുന്ന സമയത്ത് കളയാണ്ട് ഇതുപോലൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുകയും ചെയ്യും. നമുക്ക് ചോറ് കളഞ്ഞു എന്നുള്ള ആ ഒരു ടെൻഷനും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇത് രണ്ടാമത്തെ ദോശയും ചുട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ അരച്ചിട്ടുള്ളത് വെള്ള തേങ്ങാ ചട്നിയാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് തലേ ദിവസത്തെ കറി ഉണ്ടെങ്കിലും അതും മതിയാവും കേട്ടോ. കാരണം വെള്ള തേങ്ങാ ചട്നിയുടെ കൂടെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ മക്കളെ.